എങ്ങനെയുണ്ട്? ഫാമിലി ആയിട്ടാ കാണാൻ പറ്റുമോ?
ഫാമിലി ആയിട്ട് കളിച്ചുള്ള പിള്ളേർക്ക് എല്ലാവർക്കും ഫ്രണ്ട്സ് എങ്ങനെയാണ് എന്താണ് എല്ലാവർക്കും അറിയാം. നല്ലൊരു പടം.
എല്ലാവരും അഭിനയമൊക്കെ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? എല്ലാവരും അഭിനയമൊക്കെ എങ്ങനെയുണ്ട്? ഫാമിലി ആയിട്ട്
പറഞ്ഞ അന്നേരം പറഞ്ഞോ, കണ്ടിട്ട് ഇഷ്ടപ്പെട്ടോ?
ഒരുപാട് ഇഷ്ടമായി. ഞാനിതിനകത്ത് വ- അഭിനയിച്ചിട്ടുണ്ടല്ലോ. അപ്പം ആ, ബാക്കിയുള്ളവർ കണ്ടിട്ട് അഭിപ്രായം പറയട്ടെ. എന്തായാലും നല്ലൊരു മൂവി, എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്നിരുന്ന് കാണുക. അപ്പം നിങ്ങളൊക്കെ കൂടെ അഭിപ്രായം പറയുക കണ്ടിട്ട്. ഓക്കെ.
ഇല്ല, എല്ലാം വളരെ മികച്ചതായ രീതിയിൽ ചെയ്തിട്ടുള്ളൊരു സിനിമയാണ്. നല്ല ആർട്ടിസ്റ്റുകളെല്ലാം നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. കഥയും നല്ലതാണ്, എൻ്റർടൈനിങ് ആണ്.
സ്പോർട്സ് ഡ്രാമ ഒരുപാട് മലയാളത്തിലുണ്ട്. ഇത് അതിനൊക്കെ എന്ത് വ്യത്യസ്തമായിരുന്നു?
വ്യത്യസ്തത എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രഡിക്റ്റബിലിറ്റിയുടെ സബ്ജക്റ്റ് അങ്ങനെയൊക്കെ ആലോചിച്ച് കഴിഞ്ഞാൽ അതിന് ഏഹ്, നമുക്ക് മനസ്സിലാവും. But still to the end entertaining ആണ്. നമ്മൾ ഒരു രീതിയിൽ നമ്മളെ ചിന്തിപ്പിക്കുന്നില്ല, നമ്മളെ കൂടെ കൊണ്ടുപോവാണ് സിനിമ. വളരെ നല്ല സിനിമയാണ്. Thank you.
ഫാമിലിക്കൊക്കെ നല്ലോണം
ഓ, ഫാമിലിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. നല്ല ഇമോഷണൽ ഡ്രാമാസും കൂടെ ഉണ്ട്. Thank you.
ഫാമിലിക്ക് കാണാൻ പറ്റിയ ഫിലിം, ആ നല്ല ഫിലിമാണ്.
മാത്യുവിൻ്റെ അഭിനയം
അടിപൊളി, കൊള്ളാം. എല്ലാവരും തുഷാരമ്മ എല്ലാവരും നല്ല.
നല്ല പടമാണ്, അടിപൊളി പടമാണ്, സൂപ്പർ.
എല്ലാവർക്കും നന്നായിട്ടിരുന്ന് കാണാൻ പറ്റിയ സിനിമ.
അടിപൊളി പടം.
സൂപ്പർ പടം.
നല്ലൊരു മൂവിയാണ്. ബാഡ്മിൻ്റൺ ബേസ്ഡ് ആയിട്ടുള്ള ഫാമിലി എന്റർടൈനറാണ്. നല്ല രീതിക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന, ഫാമിലി ഓഡിയൻസിനൊക്കെ പറ്റുന്ന രീതിയിൽ, അതിൽ ഇമോഷണലി ഒക്കെ വരുന്ന നല്ലൊരു നല്ലൊരു ഫിലിമാണ്. ബാഡ്മിൻ്റനൊക്കെ ഒരുപാട് അതിലൊക്കെ ഒരുപാട് നല്ല രീതിയിൽ കാണിച്ചിട്ടുണ്ട് അതിൽ.
ഭയങ്കര മോട്ടിവേഷൻ ആണ്. ലാസ്റ്റ് വെച്ചിട്ട് ക്ലൈമാക്സ് എല്ലാം കൊള്ളാം, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് എല്ലാവരും. ടീമിന്റെ വർക്കൊക്കെ കൊള്ളാം. നൈസാണ്.
ജോണറാണ്? ഫാമിലി?
ആ, ഫാമിലിയാണ് കൂടുതലും. സ്പോർട്സ് റിലേറ്റഡ് ആണ് കഥ മൊത്തം വരുന്നത്. കണ്ടിരിക്കാൻ പറ്റും, അടിപൊളിയാണ്, സെറ്റാണ്. മാത്യുവിന്റെ ആക്ടിങ് കൊള്ളാം. നമ്മൾ ഇതുവരെ കാണാത്ത ഒരു ടൈപ്പ് ലെവലിൽ മാത്യു ആക്ട് ചെയ്തിട്ടുണ്ട്, കൊള്ളാം, നൈസാണ്.
വളരെ ഒരു feel good movie, family and ഒരു പ്ലസ് വൺ പ്ലസ് ടു പിള്ളേർക്കൊക്കെ എല്ലാവർക്കും പറ്റുന്ന ഒരു നല്ലൊരു ഫീൽ ഗുഡ് മൂവി. പിന്നെ നല്ല എക്സൈറ്റിംഗ് ആയിരുന്നു അവസാനമൊക്കെ ആയപ്പോൾ. ഒരു ആ, ആ ഒരു സ്പോർട്സ് റിലേറ്റഡ് ആയതുകൊണ്ട് നമുക്കതൊക്കെ കണ്ടിരിക്കാൻ അതൊക്കെ നന്നായി എടുത്തിട്ടുണ്ട്, നല്ല രസമുണ്ട് അതെല്ലാം. അപ്പോൾ അങ്ങനെ ലാഗൊന്നും അങ്ങനെ തോന്നിയില്ല. പിന്നെ മ്യൂസിക്കൊക്കെ നല്ലതായിരുന്നു, നല്ല ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്, നല്ല പാട്ട്, എല്ലാം ഭയങ്കര എക്സൈറ്റിംഗ്.
കപ്പ് കപ്പടിച്ചില്ലേ?
അത് കണ്ടറിയാം, നല്ലത് പറയണ്ടല്ലോ. എല്ലാവരും നല്ല കാസ്റ്റിംഗ് ആയിരുന്നു, എല്ലാവരും ഭയങ്കര രസമുണ്ടായിരുന്നു കാണാൻ. പുതിയ ആൾക്കാരും ഭയങ്കര രസമുണ്ട്.
Okay, thank you.
നല്ല പടമായിരുന്നു. നമുക്ക് എല്ലാവർക്കും ഒരേപോലെ വാച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു പടമാണ്. ഫാമിലി ആയാലും യൂത്തിനായാലും ആർക്കായാലും നമുക്ക് കാണാൻ പറ്റും. ഒരു എനർജി, ഒരു നല്ല പടമാണ്. പുതിയൊരു കോംബോ ജനറേറ്റ് ആയി തോന്നുന്നു. നിങ്ങളെല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയും. മാത്യു കാർത്തികും തമ്മിൽ ഒരു കോംബോ വർക്കൗട്ട് ആയെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ബേസിലും ഒരു അനിയൻ ചേട്ടൻ ബന്ധം ഇമോഷണലൊക്കെ ഭയങ്കരമായിട്ട് വർക്കൗട്ട് ആവുന്നുണ്ട്. നമുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും പടം കണ്ടാൽ മനസ്സിലാവും. Okay, thank you.
ഞങ്ങളുടെ തന്നെ സിനിമയാണ്. ഭയങ്കര സന്തോഷം കണ്ടതിൽ. ഓഡിയൻസിൻ്റെ കൂടെ കണ്ടപ്പം ഭയങ്കര ഫീലായിരുന്നു. ഭയങ്കര ഹാപ്പിയാ, നല്ലായിരുന്നു. എല്ലാവരും കാണണം, ഫാമിലിയായിട്ട് വന്ന് കാണണം.